അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും എം എ വേൾഡ് എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാണ് കേട്ടോ, ഈത്തപ്പഴം അച്ചാറാണിത്. ഇതിൽ നമുക്ക് കുറച്ച് പണിയുള്ളൂ ഈത്തപ്പഴം അച്ചാർ, എന്നാലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നാരങ്ങ വേവിക്കാൻ മാത്രമേ നമുക്കിത്, നാരങ്ങ വേവിക്കുകയല്ല തിളപ്പിക്കുകയേ വേണ്ടുള്ളൂ. അതിന് മാത്രമേ ഇത് സ്റ്റവിൽ വെക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാണ്ട് ഒന്നും വേണ്ട. നല്ല ടേസ്റ്റാണ് കേട്ടോ. സദ്യക്കൊക്കെ സദ്യക്കൊക്കെ എല്ലാവരും ബിരിയാണിക്ക് അതിനൊക്കെ ഉണ്ടാക്കലുള്ളതാണ്. സദ്യക്കും കഴിക്കാം, ഒരച്ചാറല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം കേട്ടോ. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാലാണ് നമുക്ക് ഞാനിടുന്നതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ പറയുന്ന നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അപ്പോൾ അതെന്താ കാരണം പറഞ്ഞാൽ ഇതാണ് കാരണം, ആ ബെല്ലൈക്കൺ അമർത്താത്തതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ കാണാത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് കാണാം കേട്ടോ.
അപ്പോൾ നമുക്കിന്നൊരു ഈത്തപ്പഴ അച്ചാറുണ്ടാക്കാം. ഒരു വെറൈറ്റി ആയിട്ടുണ്ടാവും. എല്ലാവരും ഇഞ്ചിപ്പുളിയും നാരങ്ങ അച്ചാറും ഒക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇഞ്ചി അപ്പോൾ നമുക്കിന്ന് ഈത്തപ്പഴവും നാരങ്ങയും വെച്ചിട്ടുള്ളൊരു അച്ചാറുണ്ടാക്കിയെടുക്കാം. ഇത് കുറച്ച് മധുരമായിരിക്കും കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു കാ കിലോ ഈത്തപ്പഴം, പിന്നെ അത് അതിലേക്ക് വേണ്ട ഒരു അഞ്ചാറ്, ചെറുതായതുകൊണ്ട് ഇത്ര എടുത്തിരിക്കുന്നത്, ഒരു നാല് നാരങ്ങ മതിയാവും വലുതാണെങ്കിൽ. ഇതാ കുറച്ച് വെളുത്തുള്ളി, ഇത് രണ്ട് പൂണ്ട് വെളുത്തുള്ളിയാണ്. പിന്നെ ഇതാ ഒരു അഞ്ച് ടീസ്പൂണ് എരിവിനനുസരിച്ചിട്ട് കേട്ടോ. ഇത് ഇതാണ് അച്ചാർ പൊടിയാണിത്. പിന്നെ ഉപ്പ്, പിന്നെ ഇതാ വിനാഗിരി. ഇത് മാത്രമാണ് ഈത്തപ്പഴ അച്ചാറിന്. ഇത് നമുക്ക് അടുപ്പത്ത് വെക്കുകയേ ഒന്നും വേണ്ട. ഇതാണ് നമുക്ക് ഈത്തപ്പഴ അച്ചാറിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം അത് നന്നായി അരച്ചെടുക്കണം.
ഈത്തപ്പഴം നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ.
നാരങ്ങ ഒന്ന്
മിക്സിയിലിട്ടിട്ട് അരയുന്നില്ലെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് അരച്ചു കൊടുക്കാം.
വേവിക്കാൻ പാടില്ല, ഒന്ന്
അപ്പോൾ ഇതിപ്പോൾ അരയും തോന്നുന്നുണ്ട്.
അതേപോലെ വെളുത്തുള്ളി നന്നായി അരയ്ക്കാൻ പാടില്ല
പിന്നെ നാരങ്ങ ഒന്ന് ചുടുവെള്ളത്തിലിട്ടെടുക്കണം. പിന്നെ വെളുത്തുള്ളി അതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
കേട്ടോ.
അപ്പോൾ നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് നാരങ്ങ തിളപ്പിച്ചെടുക്കാനുള്ള വെള്ളം വയ്ക്കാം കേട്ടോ. അത് തിളച്ച് വരട്ടെ.
നമുക്കൊരു മിക്സി എടുത്തിട്ട് ഈത്തപ്പഴം അടിച്ചെടുക്കാം. നാരങ്ങ തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ നാരങ്ങ കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈത്തപ്പഴം മിക്സിയിൽ കുറേശ്ശായിട്ട് അടിച്ചെടുക്കുക കേട്ടോ.
ഇത് വാഷറിടാണ്ട് മിക്സി അടച്ചാൽ മിക്സി അടയോ? അപ്പോൾ ഞാൻ വാഷർ ഒന്നിട്ടിട്ട് മിക്സി അടച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ വെള്ളം തിളച്ചു കേട്ടോ. അപ്പം നമുക്കതിലേക്ക് ചെറുനാരങ്ങ ഇട്ട് കൊടുക്കാം. ചെറുതായതുകൊണ്ട് എത്ര എണ്ണം എടുത്തിട്ടും വലുതാണെങ്കിൽ നാലെണ്ണം എടുത്താൽ മതി കേട്ടോ ഈ ക്വാണ്ടിറ്റിക്ക്. നമ്മളിതവിടെ ഈത്തപ്പഴം അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് അരയണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഇനി അടുപ്പിലുള്ള പണിയൊന്നും വേണ്ട, ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് ക്രഷ് ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ശരിയായിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, ഈത്തപ്പഴം അരച്ചത്, പിന്നെ ലെമൺ ഒന്ന് വാട്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ വിനാഗിരി, പിന്നെ അതാ ചെറുപ്പൊടി, ഉപ്പ് ഉപ്പിട്ട് ഇത്രയും മതി ഇതിലേക്ക് സാധനങ്ങൾ. നമുക്ക് ഇതിലേക്ക് ഇത് അടുപ്പിലൊന്നും വയ്ക്കണ്ട, അതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം.
കുറച്ച് വിനാഗിരി പാകത്തിന് ഒഴിക്കുക. ഞാൻ അരയ്ക്കുമ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഇനി ഒഴിക്കാം കേട്ടോ. ഉപ്പ് പാകത്തിനിടാം. നല്ലപോലെ ഇളക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് അഞ്ച് സ്പൂണ്, ഇത് വലിയ ടീസ്പൂൺ ആയതുകൊണ്ട് ഞാൻ അഞ്ചെണ്ണം ഇടുന്നില്ല, ഞാനൊരു മൂന്നേ ഇടുന്നുള്ളൂ കേട്ടോ. ഇനി നോക്കിയിട്ട് നമുക്കിടാം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ പണി കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് എരിവ് ആവശ്യത്തിന് എരിവ് അധികം വേണ്ടവർക്ക് എരിവ് അധികം ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കണം.
സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അതൊന്ന് അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക കേട്ടോ.
അതുകൊണ്ട് കുറച്ചും കൂടി വിനീഗർ
അപ്പോൾ നമുക്ക് ഇഞ്ചിപ്പുളി ഇഞ്ചിപ്പുളിയല്ല സോറി, നമുക്ക് ഈത്തപ്പഴ അച്ചാർ അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. മിക്കവർക്കും അറിയായിരിക്കും, എന്നാൽ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. അത് സിമ്പിൾ പണിയാണ് കേട്ടോ, അതുകൊണ്ടാണ്.
അടുപ്പിൽ വെക്കുകയൊന്നും വേണ്ട കേട്ടോ.
അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
നാളേക്കിത് നല്ലോണം സെറ്റായിക്കോളും.
നമുക്ക് അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇത്രേ പണിയുള്ളൂ ഈ അച്ചാർ ഉണ്ടാക്കാൻ.
കുറച്ചും കൂടി ഉപ്പിൻ്റെ കുറവുണ്ട്, ചേർത്ത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കുക. എല്ലാവർക്കും happy Onam. M A world ചാനലിൻ്റെ വക ഹാപ്പി ഓണം. അപ്പോൾ നമുക്ക് ഇനി വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും. കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻ്റ് ഇടുക, അത്രയൊക്കെ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും.